എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് പഴയകാല നാടൻ കൂട്ടാനുകളാണ് ഇന്നത്തെ വീഡിയോ. കായ വട്ടവും പുളി വറുത്ത ചമ്മന്തിയും. ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് രണ്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചോറിന് വേറെ കറികളൊന്നും വേണ്ട. ആദ്യം കായവട്ടം തയ്യാറാക്കാം. ഞാൻ മൂന്ന് പച്ചക്കായ എടുത്തിട്ടുണ്ട്. പച്ചക്കായ ഇങ്ങനെ മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളത്തിലേക്ക് വേണം അരിഞ്ഞിടാൻ വേണ്ടിയിട്ട്. തൊലി ഇങ്ങനെ ചീകി കളഞ്ഞതിന് ശേഷം വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. കായ വട്ടത്തിൽ അരിഞ്ഞെടുത്ത് തോരൻ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇതിനെ കായവട്ടം എന്ന് പറയുന്നത്. ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുമ്പോൾ രുചിയിലും ഒക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. നല്ല രസമാണ് കഴിക്കാൻ. ഇനിയും ഈ കറ മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകാം. മഞ്ഞൾപ്പൊടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കറ മാറി കിട്ടും. നന്നായിട്ട് കഴുകി മാറ്റി വെക്കാം. ഇനിയും ഒരു മസാല റെഡിയാക്കണം. ഒരു ടീസ്പൂൺ ജീരകവും എരിവിനനുസരിച്ച് പച്ചമുളകും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാൻ നല്ല എരിവുള്ളത് കൊണ്ട് രണ്ട് പച്ചമുളകേ എടുത്തുള്ളൂ. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളക് എടുക്കണം. ഇത് രണ്ടും കൂടി ഇങ്ങനെ ചതച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് കായ വേവിക്കണം. കുറച്ച് വെള്ളം ഒഴിക്കണം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. കായയുടെ ഈ രൂപം, ഈ ഷേപ്പ് മാറി പോകരുത്, ഉടഞ്ഞു പോകരുത്. ഇനി നമുക്കിതിലേക്ക് പാതി വേവിലെത്തുമ്പം നമ്മൾ ആ ചതച്ച ജീരകവും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇളക്കുമ്പോഴും ശ്രദ്ധിക്കണം കായ പൊടിഞ്ഞു പോവാതെ. ഇത് പച്ചക്കായ വെച്ചിട്ടും ഏത്തക്കായ വെച്ചിട്ടും ഇതേ രീതിയിൽ നമുക്ക് തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. തേങ്ങയുടെയും ആ പച്ചച്ചുവ ഒന്ന് മാറി വരണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും രണ്ട് വറ്റൽമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പരിപ്പ് ഒരു ഇളം ബ്രൗൺ നിറത്തിലെത്തി കടുകൊന്ന് പൊട്ടിത്തുടങ്ങുമ്പം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയാണെങ്കിലും ഇളക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, കായ പൊടിഞ്ഞു പോകരുത്. ഈ ഷേപ്പിലിരിക്കുന്നത് കൊണ്ടാണ് ഇതിന് കായവട്ടം എന്ന പേര് വന്നത്. നല്ല രുചിയാണ്, എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. തീ അങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പുളിച്ചമ്മന്തി ഉണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് എട്ട് വറ്റൽമുളക്, ഞാൻ പിരിയൻ മുളകാണ് എടുത്തിരിക്കുന്നത്, എരിവില്ലാത്ത പിരിയൻ മുളക്. എരിവുള്ള മുളകാണെങ്കിൽ ഇത്രയും ചേർക്കേണ്ട ആവശ്യമില്ല, പക്ഷേ പിരിയൻ മുളക് എടുക്കുന്നതാണ് ഈ ചമ്മന്തിയുടെ രുചി. നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്ത് ഇതിനെ അങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ചുവന്നുള്ളി, ഏകദേശം ഒരു ഇരുപതല്ലി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഫുൾ വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അതും ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് ബ്രൗൺ നിറമൊന്നും ആവണ്ട. ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് മൂത്ത് ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മാത്രം മതി. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളി ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി. പുളിച്ചമ്മന്തി ആയതുകൊണ്ട് തന്നെ പുളിയുടെ രുചി അല്പം മുന്നിൽ നിൽക്കുന്ന രീതിയിലാണ് ഞാൻ പുളി ചേർത്തത്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നമ്മൾ നേരത്തെ വറുത്ത മുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയിലിട്ട് ഇതിനെ ഒന്ന് കറക്കിയെടുക്കാം. കല്ലിലിട്ട് ചതച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല രുചിയായിരിക്കും. അങ്ങനെ സാധാരണ നമ്മൾ തേങ്ങ ചേർത്ത് അരച്ചെടുക്കുന്ന ചമ്മന്തിയെക്കാട്ടിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കപ്പയുടെ കൂടെയും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഈ കായവട്ടവും ചമ്മന്തിയും കൂട്ടി ചോറ് കഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു കറിയുടെയും കൂട്ടാൻ്റെയും ഒന്നും ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. എല്ലാവരും ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.